അപ്പോൾ നമസ്കാരം, രഞ്ജിത്ത് ദർശന പുതിയ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അപ്പോൾ ഇന്ന് ആണ്ടുറപ്പ് 1-ാം തീയതി, പുതിയ വർഷം. അപ്പോൾ എന്റെ വീണ്ടും വെള്ളപ്പൊക്കം. ഞാനിപ്പോൾ ഈ ചെറുതും വലുതായിട്ട് ഇത് ആറാമത്തെ വെള്ളപ്പൊക്കം. നല്ല വെള്ളം വരവുണ്ട്. ഇന്ന് 1-ാം തീയതി നല്ല വരവാണ്. ഏകദേശം എനിക്ക് 2018 വീണ്ടും ആവർത്തിക്കുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതിന്റെ വെള്ളത്തിന്റെ വരവുണ്ട്. അപ്പോൾ നമ്മളോട് പ്രളയത്തിനാണ് ഇതുപോലെ സ്പീഡ് വെള്ളം ഒഴുകിയിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ കണ്ടോ, അതുപോലെ സെയിം ഉണ്ട്. മറ്റേ ഇത് കഴിഞ്ഞ് നമുക്ക് വെള്ളം വന്നെങ്കിലും ഇതുപോലെ സ്പീഡിൽ വെള്ളം വന്നില്ല. ഇതിപ്പോൾ നല്ല സ്പീഡിൽ വന്നേക്കുന്നത്, നല്ല ഫോഴ്സുണ്ട് വെള്ളത്തിന്. അപ്പോൾ എനിക്ക് തോന്നുന്നു 2018 ഇതുപോലെ തന്നെ ആയിരുന്നു. അപ്പോൾ ഉരുൾ പൊട്ടിയതാകാനാണ് സാധ്യത. ഉരുൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് വരത്തുള്ളൂ. കാരണം ഇന്നലെ ഇവിടെ നല്ല, ഞാൻ പറഞ്ഞു, നമ്മൾ ഇന്നലെ നല്ല വെയിലായിരുന്നു ഇവിടെ. മഴയുണ്ടെങ്കിലും വെയിലായിരുന്നു ഭൂരിഭാഗം. പക്ഷേ അല്ല, ഇതിപ്പോൾ കണ്ടോ, കിഴക്ക് പെയ്തിൻ്റെ നല്ലതായിട്ടുണ്ട്. അപ്പോൾ മുണ്ടക്കയത്തൊക്കെ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പോൾ മലഭാഗത്തെല്ലാം വനത്തിലൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം പെട്ടെന്ന് ഇത്ര സ്പീഡ് വന്നു. കാരണം ക്ലൈമറ്റ് വെച്ച് നോക്കിയാൽ, കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇവിടുത്തെ കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്രയും വെള്ളം വരേണ്ട യാതൊരു ഇതുമില്ല. ഇപ്പോൾ ഇതിന്റെ ഇവിടെ നല്ലതായിട്ട് വെള്ളമുണ്ട്. ഇതിന്റെ പുറകെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ വേണ്ട ഇത് നമ്മുടെ ഈ അതിർത്തി നമ്മുടെ പത്തനംതിട്ട ആലപ്പുഴയിലെ ഒരു അതിർത്തി അത്. അപ്പോൾ ഇവിടെ അതായത് നിങ്ങൾക്ക് ഇതിന്റെ പുറകെ കാണാൻ തോന്നുന്നു വെള്ളം അങ്ങനെ ഇവിടെ കലകലില്ല. ഇത് ആറ്റിൽ നിന്നുള്ള ആ ഭാഗത്ത് ഒരു തോടുണ്ട്. ആ തോട്ടിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ കയറി വരും. ഇതിങ്ങനെ കയറി നമ്മുടെ അങ്ങോട്ട് ഇത് ആ ഭാഗത്തോട്ട് ഒഴുകിപ്പോവും. അങ്ങ് ദൂരെ കാണുന്ന അത് അമ്പാടി ഡയറി ഫാമാണ് ആ ഒരു ഭാഗത്ത് കാണുന്നത്. ഇതൊക്കെ ആലപ്പുഴയിലെ ഭാഗം, അത് തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളൊരു ഗീവ് അവയുടെ വീഡിയോ നമ്മളതിനകത്ത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതോടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ 2018-ൽ ഇപ്പം നമുക്ക് ആഗസ്റ്റ് 15-ാം തീയതി നമുക്കിവിടെ 2018-ൽ പ്രളയം ഉണ്ടായത്. 18 ഒരാഴ്ചയോളം നമുക്കിവിടെ, ഒരാഴ്ചയിൽ ഒന്നര ആഴ്ചയോളം നമുക്കിവിടെ. ഞാൻ തന്നെ ഇങ്ങോട്ട് നിർത്താൻ നമ്മളിവിടെ വാളത്തോളം എന്ന തോടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വീട്ടിൽ നമ്മളിത് കാണിച്ചിട്ടില്ല സ്ഥലമൊന്നും. അപ്പോൾ ഇത് ഞങ്ങൾ പറയുന്നത് വാളത്തോടെന്നാണ്. ഇവിടെ എല്ലാം കരിമ്പ് കൃഷിയാണ് നമ്മളോട് ഭൂരിഭാഗം. ഈ ഭാഗത്തെല്ലാം കരിമ്പ് ഇടുന്ന സ്ഥലം ഇതെല്ലാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊന്ന് ഞാൻ കാണിക്കാം. നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. ഇങ്ങോട്ടൊന്നും അധികം ആൾക്കാർ വരത്തില്ല. ഇങ്ങോട്ടൊന്നും ഈ ഭാഗത്തോട്ടൊന്നും അധികം ആളുകൾ വരാറില്ല. വരുന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ അപ്പുറത്ത് കരിമ്പ് കൃഷിയുണ്ട്. ഇവിടെ എല്ലാം നല്ല വെള്ളമായി വലയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇവിടെ ഫുള്ള് കരിമ്പ് കൃഷി, ഇവിടെ കരിമ്പിൻ്റെ കൃഷിയാണ് ഫുള്ള് ചെയ്യുന്നത്. ഇതെല്ലാം അമ്പാടി ഡയറി ഫാമിൻ്റെ അവിടുത്തെ കരിമ്പ് കൃഷി ഫുള്ള്. പിന്നെ അപ്പുറമുണ്ട് പല ആളുകളെ ഉണ്ട്. കരിമ്പ് കൃഷി ഇവിടെ ആയിരുന്നു ഭൂരിഭാഗം. പക്ഷേ ഇപ്പം കരിമ്പ് കൃഷിയൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ചൂടുള്ളവർക്കെല്ലാം. കാരണം 8ഉം 9ഉം വെള്ളപ്പൊക്കമൊക്കെ വരുന്നത്. പണ്ട് വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ മണിമലയാറ്റിനും ഒക്കെ മണൽവാരുണ്ടായിരുന്നു. മണൽവാരെന്ന് പറഞ്ഞാൽ പാസ്വേഡ് കൂടി, ഗവൺമെൻറ്റിൻ്റെ പാസ്വേഡ് കൂടെയുള്ള മണൽവാരായിരുന്നു. ഇപ്പോൾ അതൊക്കെ നിന്ന് മണൽവാരൊന്നും ഇല്ലല്ലോ. അത് മണൽ വാരുന്നത് ഈ തിട്ടകളൊക്കെ ഇടിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് മണൽവാരൊക്കെ ഇവിടെ നിർത്തി വെച്ചേക്കുന്നത്. അപ്പോൾ അത് കാരണം പെട്ടെന്നാണ് വെള്ളം നമ്മുടെ റോഡിലും വഴിയിലും വീടുകളിലും എല്ലാം പെട്ടെന്ന് വരുന്നത്. പണ്ടങ്ങനെ കയറി ഇങ്ങനെ വെള്ളം വന്നാലും പെട്ടെന്നൊന്നും വെള്ളം കയറത്തില്ലായിരുന്നു. കാരണം ആറ് മണൽ വാരുന്നതുകൊണ്ട് ആറ് കുഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് വെള്ളം അങ്ങനെ കയറി. ഇപ്പം കുഴിയുന്നില്ല. ഇപ്പം മൊത്തം ചെളിയും മണലെല്ലാം കയറി ആറിന് തന്നെ ഹൈറ്റ് കുറവാണ്. പണ്ട് നമ്മളോടൊക്കെ 3 ആൾ 4 ആൾ ഹൈറ്റിലൊക്കെ വെള്ളം വന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ആദ്യം വെള്ളം കയറുന്നൊരു ഭാഗം ഇത്. കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് ആദ്യം വെള്ളം കയറുന്നു. ഇവിടുത്തെ വീട്ടിലെല്ലാം വെള്ളം കയറുന്നത് ഈ ഭാഗത്തെല്ലാം. നല്ല ഉരുൾ പൊട്ടി തന്നെ, എല്ലാവരും സംശയം തന്നെ. കാരണം ഉരുൾ പൊട്ടാതെ ഇങ്ങനെ ഇത്രയും ഫാസ്റ്റായിട്ട് വെള്ളം വരത്തില്ല. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. കാലാവസ്ഥ ഉണ്ടോ? ഇന്നലെ ഇതുപോലൊക്കെ തന്നെയായിരുന്നു. നമ്മൾ വീഡിയോ പറഞ്ഞു, ഇന്നലെ ഇതുപോലൊക്കെ തന്നെയായിരുന്നു. അപ്പം ഇന്നലെ ഇത്രയും വെള്ളം കയറാൻ ഉരുൾ പൊട്ടിയതല്ലാതെ വേറൊരു സാധ്യത കാണുന്നില്ല. മരം വന്ന് കിടപ്പുണ്ട്. എന്താ മരം ചേട്ടാ? അത് ആഞ്ഞിലിയാണത്? ഇഷ്ടം പോലെ വേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലൂടെ കാണുന്ന നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടുമുട്ടാം. This is Renjith signing off.